ഹലോ ഫ്രണ്ട്സ്, ഹോം പെറ്റൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്നത് നല്ലൊരു Kitchen tour video ആണ് കേട്ടോ. അപ്പോൾ ഒരു സിംഗിൾ കിച്ചണിൽ തന്നെ എല്ലാ സൗകര്യങ്ങളും virakadupp ഉൾപ്പെടെയുള്ള എല്ലാ സൗകര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കിച്ചനാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ അതാ മനോഹരമായിട്ടുള്ള ഈ ഒരു വീടിൻ്റെ കിച്ചനാണ് ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീടിൻ്റെ എക്സ്റ്റീരിയർ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും, വളരെ ഭംഗിയായിട്ടാണ് എക്സ്റ്റീരിയർ എല്ലാം ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെയാണ് കേട്ടോ കിച്ചണും നല്ല ഭംഗിയായിട്ടും നല്ല സൗകര്യപ്രദമായിട്ടും ചെയ്തെടുത്തിട്ടുണ്ട്. എന്തായാലും നമുക്ക് വീഡിയോ വിശദമായി കണ്ടു നോക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പേ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ, അതല്ല സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അത് സബ്സ്ക്രൈബ് ബട്ടൻ്റെ കൂടെ വരുന്ന ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ നല്ല വീഡിയോസൊക്കെ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് കൃത്യമായിട്ട് തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ ദാ ഈ ഒരു വിശാലമായിട്ടുള്ള ഡൈനിങ് ഹാളിൻ്റെ ഭാഗത്ത് നിന്നാണ് കിച്ചണിലോട്ടുള്ള എൻട്രൻസ് വരുന്നത്. ഇവിടെ കിച്ചണിലോട്ട് ഡോറൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ, അങ്ങനെ ഓപ്പണായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഡോറിൻ്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു എൻട്രൻസാണ് വരുന്നത് നല്ല വീതിയിൽ. അപ്പോൾ ഓപ്പൺ കിച്ചണല്ല, ഒരു സെമി ഓപ്പൺ kitchen ടൈപ്പിലാണ് ഈ ഒരു kitchen കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ ഡോറിൻ്റെ ഒരു സെപ്പറേഷനൊന്നും വരുന്നില്ല. എന്നിട്ട് ഈ ഒരു എൻട്രൻസിൻ്റെ ഭാഗത്തായിട്ട് ഫ്രിഡ്ജ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കിച്ചണിലോട്ട് പ്രവേശിക്കുന്ന ഭാഗത്ത് തന്നെയായിട്ടാണ് ഫ്രിഡ്ജ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഭാഗത്ത് കൗണ്ടർ ടോപ്പിലാണ് ഓവനൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. മിക്സിയുടെ ആ ഒരു ഇതും മിക്സിയുടെ പ്ലഗും ആ ഒരു ഭാഗത്ത് തന്നെയാണ് വരുന്നത്. പിന്നെ ഈ ഒരു ക്യാബിനറ്റുകൾക്ക് നല്ല ഭംഗിയിലുള്ളൊരു ഗ്രീൻ കളർ, ഒരു പിസ്ത ഗ്രീൻ കളറാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ വൈറ്റ് കൗണ്ടർ ടോപ്പും വൈറ്റ് വാൾ ടൈലും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഫ്ലോറിൽ ഡാർക്ക് കളറിൽ വരുന്ന ഗ്രാനൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു വൈറ്റും ഗ്രീനും കൂടെയുള്ള കോമ്പിനേഷൻ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. ഈ ഒരു സൈഡിലായിട്ടാണ് ഗ്യാസ് സ്റ്റൗവ്, സിങ്ക്, virakadupp അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്തായിട്ടാണ് ചെയ്തിട്ടുള്ളത്. നല്ല വലിയ വിൻഡോ വരുന്നുണ്ട് കേട്ടോ. അവിടുന്ന് ലൈറ്റ് അടിച്ചിട്ട് കുറച്ച് ക്ലാരിറ്റി കുറവുണ്ട് കേട്ടോ ഈ ഒരു ഭാഗത്ത് വീഡിയോ. അപ്പോൾ അതാ സിങ്കിൻ്റെ മുകളിൽ നല്ല സൗകര്യപ്രദമായിട്ടുള്ളൊരു സ്റ്റാൻഡ് പാത്രങ്ങൾ വെക്കാൻ കൊടുത്തിട്ടുണ്ട്. സിങ്കിനോട് ചേർന്ന് തന്നെ ആ ഒരു സിങ്കിൻ്റെ കവർ ചെയ്ത് കൊടുക്കുന്ന രീതിയിലാണ് കേട്ടോ ഒരു സ്റ്റാൻഡുള്ളത്. അപ്പോൾ ഈ ഭാഗത്താണ് സ്പാച്ചുല അതുപോലെ തവികളൊക്കെ വെക്കാനുള്ള ഒരു കൊളുത്തൊക്കെ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പാത്രം കഴുകുന്ന സമയത്ത് തെറിക്കൂല കേട്ടോ, ഇതൊക്കെ പുറത്താണ് വരുന്നത്. പിന്നെ ഈ പാത്രങ്ങൾ നമുക്ക് അടച്ച് വെക്കാനും കഴിയും, ഇങ്ങനെ കഴുകി വെച്ചിട്ട് അതിനുള്ള ഒരു ഡോറും കൂടെ അതുമ്മൽ വരുന്നുണ്ട്. നമ്മൾ പാത്രം കഴുകി വെക്കുന്നൊക്കെ സമയത്ത് അത് നമുക്ക് ഓപ്പൺ ചെയ്ത് വെക്കാം കേട്ടോ. എന്നിട്ടൊക്കെ കഴിഞ്ഞിട്ട് ക്ലോസ് ചെയ്തിട്ടാൽ മതി. ഇതിങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് ഇത് ഇതിൻ്റെ ഉള്ളിലോട്ട് നീക്കി കൊടുക്കാൻ കഴിയും. എന്നിട്ട് നമുക്ക് പാത്രമൊക്കെ കഴുകി വെച്ച് കഴിഞ്ഞിട്ട് അതങ്ങ് ക്ലോസ് ചെയ്തിടാൻ കഴിയും. പിന്നെ മുകളിലും ഇങ്ങനെ പാത്രങ്ങളൊക്കെ വെക്കാൻ കഴിയും കേട്ടോ. അങ്ങനത്തെ ഒരു സെറ്റപ്പൊക്കെ വരുന്നുണ്ട്. നല്ല സൗകര്യപ്രദമാണ്, നല്ല യൂസ്ഫുള്ളാണ് എന്നാണ് അവർ പറഞ്ഞത്. ഇതിൻ്റെ വേറെ ടൈപ്പ് സ്റ്റാൻഡ് കണ്ടിട്ടുണ്ട്. അത് പല കംപ്ലയിൻസും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത് കുറച്ചൊരു വെറൈറ്റി ഉണ്ട് കേട്ടോ. അതിൻ്റെ ഈ സ്പാച്ചുല തവികളൊക്കെ വെക്കുന്നത് പുറത്തായതുകൊണ്ട് തന്നെ അത് നമുക്ക് തെറിക്കുന്ന ഒരു പ്രശ്നം വരുന്നില്ല. അപ്പോൾ ഈ ഒരു സ്റ്റാൻഡ് ഞാൻ പ്രൊഡക്റ്റ് ടാഗിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ, ആവശ്യമുള്ളവർക്ക് നോക്കാം. പിന്നെ അതാ ഈ ഒരു ഭാഗത്തായിട്ടാണ് സ്റ്റവ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ഇപ്പുറത്തായിട്ട് virakadupp വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് കണ്ടില്ലേ, ഇങ്ങനെ ആ ഒരു കോഫി, ടീ, കോഫി, ഷുഗർ അങ്ങനെയുള്ള ബോട്ടിലുകളുണ്ടല്ലോ, നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. മുകളിലായിട്ട് ഇതാ ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ സ്പൈസസും കാര്യങ്ങളൊക്കെ ഒരു ഓപ്പൺ ഷെൽഫ് കൊടുത്ത് അവിടെ നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഗ്യാസ് സ്റ്റൗവും വിറകടുപ്പൊക്കെ അടുത്ത് തന്നെ വരുന്നതുകൊണ്ട് നമുക്ക് എളുപ്പത്തിൽ പാചകത്തിന് ആവശ്യമായിട്ട് എടുക്കാനുള്ള സംഭവങ്ങളൊക്കെ നല്ല സൗകര്യപ്രദമായി അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ വാളിലൊരു 3D effect കിട്ടുന്ന ടൈലാണ് ഇവർ യൂസ് ചെയ്തിട്ടുള്ളത്. ക്ലീൻ ചെയ്യാനൊന്നും ബുദ്ധിമുട്ടില്ല കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ടൈലാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതാ ഈ ഒരു ഭാഗത്തോട്ടായിട്ട് ഇങ്ങനെ ഒരു ക്രോക്കറി ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു ഷെൽഫാണ്, ഗ്ലാസ് ഡോറാണ് അതിന് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ജസ്റ്റ് അതൊന്ന് ഓപ്പൺ ചെയ്ത് കണ്ട് നോക്കാം. ഇതിൻ്റെ ഉള്ളിൽ നല്ല ഭംഗിയിൽ ക്രോക്കറി ഐറ്റംസ് ഇങ്ങനെ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ കഴിയും. അതാ ഗ്ലാസ്സുകളും നല്ല ഭംഗിയിൽ ഗ്ലാസും ജഗ്ഗൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗ്ലാസ് ഡോർ ആയതുകൊണ്ട് തന്നെ നമുക്ക് പുറത്തുനിന്ന് വ്യൂ കിട്ടുന്ന രീതിയിലാണുള്ളത്. അപ്പോൾ ഈ ഒരു ക്യാബിനറ്റ് വർക്കുകളെല്ലാം അലുമിനിയം ഫാബ്രിക്കേഷനിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. Fabtech എന്ന് പറഞ്ഞിട്ടുള്ള ഫേമാണ് ചെയ്തിട്ടുള്ളത്. കുന്നപ്പള്ളിയാണ്, പെരിന്തൽമണ്ണ കുന്നപ്പള്ളിയിലാണ് അവരുടെ ഒരു സ്ഥാപനം വരുന്നത്. അവരുടെ Contact details ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്ത് നോക്കുക. പിന്നെ അതാ അപ്പർ ക്യാബിനറ്റായിട്ട് ഇത് ഏറ്റവും ടോപ്പിൽ നല്ല വലിയ സ്റ്റോറേജ് ഫെസിലിറ്റി കൊടുത്തിട്ടുണ്ട്. കളർ തീമൊക്കെ സെയിം തന്നെ, ഒരു ഗ്രീൻ കളറിൽ. പിന്നെ ഒരു സെൻറ്റർ പോർഷനിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇവിടെ കൗണ്ടർ ടോപ്പിൽ നാനോ വൈറ്റ് ആണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. നല്ല ഫിനിഷിങ്ങിലുള്ള വർക്കാണ് അത് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഈ ഭാഗത്ത് നല്ലൊരു വിൻഡോ വരുന്നുണ്ട്. വിൻഡോക്കൊക്കെ ഒരു വൈറ്റ് ഫ്രെയിമാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ചില സ്റ്റോറേജുകൾ മാത്രം ഒന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കുന്നുണ്ട്. ഇവിടെ എക്സ്ട്രാ സ്റ്റോർ റൂമൊന്നും വരാത്തത് കൊണ്ട് തന്നെ അത്യാവശ്യം നല്ല സ്റ്റോറേജ് ഫെസിലിറ്റി എല്ലാ ഭാഗത്തുമായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു കിച്ചൻ്റെ സൈസ് വരുന്നത് 330 487 ആണ് കേട്ടോ. ഇനിയിപ്പോൾ ദാ ഈ ഒരു ഭാഗത്തും സ്റ്റോറേജ് നന്നായി തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് കൗണ്ടർ ടോപ്പിലൊക്കെ ഒരു ഗ്രാനൈറ്റ് ആണ് കേട്ടോ. കുറച്ചൊരു ഡാർക്ക് ഷെയ്ഡിൽ വരുന്ന ഗ്രാനൈറ്റ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. റഫ് യൂസ് വരുന്ന ആ ഒരു ഭാഗമാണല്ലോ, സ്റ്റൗവ്, virakadupp, സിങ്കൊക്കെ വരുന്ന ഏരിയ ആണല്ലോ. അപ്പോൾ ഈ ഒരു കൗണ്ടർ ടോപ്പിൽ ഗ്രാനൈറ്റ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ദാ ഈ ഭാഗത്തെ സ്റ്റോറേജിൽ പുൾ ഔട്ട് യൂണിറ്റുകളും പിന്നെ ഇങ്ങനെ സ്റ്റീൽ റാക്കുകളൊക്കെ ഉള്ളിൽ വരുന്ന രീതിയിൽ പ്ലേറ്റുകളൊക്കെ വെക്കാനുള്ള അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ക്യാബിനറ്റുകളാണ് ഇവിടെയൊക്കെ ചെയ്തിട്ടുള്ളത്.
അപ്പോൾ എന്തായാലും നല്ല സൗകര്യത്തോടെ തന്നെ ചെയ്തിട്ടുണ്ട്. എക്സ്ട്രാ ഒരു സ്റ്റോർ റൂമൊന്നും കൊടുക്കാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ട് അറിയാത്ത രീതിയിൽ നന്നായി തന്നെ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ കിച്ചൻ്റെ മൊത്തത്തിലുള്ളൊരു വ്യൂ വരുന്നത്. അപ്പോൾ എന്തായാലും മനോഹരമായിട്ടും സൗകര്യപ്രദമായിട്ടും ചെയ്തെടുത്തിട്ടുള്ള ഈ ഒരു kitchen നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലുമൊക്കെ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഈ വീടിൻ്റെ തന്നെ വളരെ മനോഹരമായിട്ടുള്ളൊരു ഹോം ടൂർ വീഡിയോ ആയിട്ട് ഉടനെ തന്നെ നമുക്ക് കാണാം. അതുവരേക്കും എല്ലാവരോടും ബൈ. Thank.